ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സായാഹ്ന സവാരി വീഡിയോ ആണേ.
ഹലോ ഗൈസ്,
വൈകുന്നേരം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണേ. എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് വീടിനടുത്ത് തന്നെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ടല്ലോ എന്ന് ഓർത്തത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഈ സ്ഥലത്തേക്ക് പോകാൻ. പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. റോഡൊക്കെ കുറച്ച് മോശമാണ്, പക്ഷേ ഇത് കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയും മനോഹരമായൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഈ സ്ഥലം ചിലപ്പോൾ അറിയായിരിക്കും, കാരണം ഇത് കുറച്ച് വൈറലായൊരു സ്ഥലമാണ് കേട്ടോ.
പിന്നെ ഇത് ഞങ്ങളുടെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അങ്ങനെ നമ്മൾ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇതാണ് അകത്തേക്ക് കടക്കുന്ന ആ എൻട്രൻസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ആ ഭൂപ്രകൃതി തന്നെ മാറുന്നതായിട്ട് നമുക്ക് തോന്നും. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് സമാധാനമായിട്ടിരിക്കാനും കുറച്ച് ശുദ്ധവായു ശ്വസിക്കാനും ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കാനും സൂര്യാസ്തമയമൊക്കെ കണ്ടിരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് ഇത്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നേരിൽ കാണാൻ ഇതിലും ഭംഗിയാണ് കേട്ടോ.
സ്ഥലം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഇത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഇതിനുണ്ടാവും കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആ കാണുന്ന ഏറുമാടമാണ്.
ഈ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാടത്തിൻ്റെ നടുവിലുള്ള ഈ ഏറുമാടമാണ് ഈ സ്ഥലത്തെ ഏറ്റവും മനോഹരിയാക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ ഇവിടെ കാണാനായിട്ടും വരുന്നത്. ഇവിടെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ടിനൊക്കെ വരാറുണ്ടേ. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ നിറയെ ആളും തിരക്കും ബഹളവും ഒക്കെയാണ്. പക്ഷേ ഇന്ന് തിരക്ക് നല്ല കുറവായിരുന്നേ. വയലിൻ്റെ നടുവിലൂടെയുള്ള ഒരു റോഡ്, ഒരു ഏറുമാടം, അരികത്തായ ഒരു അമ്പലം, അങ്ങനെ ഒട്ടനവധി ഗ്രാമീണ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. നമ്മൾ എന്തെങ്കിലും ടെൻഷനൊക്കെ ആയിട്ട് വന്ന് ഇവിടെ വന്നിരിക്കുമ്പോഴേക്കും നമുക്ക് നല്ല ആശ്വാസം കിട്ടും. ഇവിടെ ഇരിക്കാനായിട്ട് ബെഞ്ചുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്വസ്ഥമായിട്ട് അവിടെ കുറച്ച് നേരം വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് വീട്ടിലേക്ക് പോവാം.
ദേ ഇതാണ് ഏറുമാടത്തിലേക്ക് പോകാനുള്ള വഴി കേട്ടോ.
നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലത്തെ മഞ്ഞപ്പൂവ്, തുമ്പപ്പൂവ്, അങ്ങനെ ഒരുപാട് നാടൻ പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. തുമ്പപ്പൂവൊക്കെ ഇപ്പോൾ കാണാൻ കിട്ടുന്നത് വളരെ അപൂർവമായിട്ടല്ലേ.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഏറുമാടത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി നമുക്ക് അതിലേക്ക് കയറാം.
ഈ ഏറുമാടത്തിൻ്റെ മുകളിൽ നമുക്ക് നാലഞ്ച് പേർക്ക് കയറാനായിട്ട് സാധിക്കും. മുന്നേ നമ്മളിവിടെ പോയപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എത്ര പേര് അതിൻ്റെ മുകളിൽ അലൗഡ് ആണ് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പോയപ്പോൾ ആ ബോർഡ് അവിടെ കണ്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമായിരുന്നു.
ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ്.
നമ്മളവിടെ കുറച്ച് നേരം നിന്ന് സൂര്യാസ്തമയമൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ലൈറ്റിൽ നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ആ ഏറുമാടം കുറച്ച് പൂക്കളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞ സീസൺ ആയതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ദാ ഇതാണ് കേട്ടോ, നന്ദി വീണ്ടും വരിക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ് പേര് വരുന്നത് Pirapamankaadu paadashekara സമിതി എന്നാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ബെഞ്ചിലൊക്കെ കുറച്ച് നേരം ഇരുന്നു. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇത് കഴിഞ്ഞ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇതിനടുത്തുള്ള തന്നെ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്.
നമ്മൾ ദൂരെ നിന്ന് വരുമ്പോഴേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കായിരുന്നു. നല്ല രസമായിരുന്നു ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്നും മടങ്ങി.
തിരിച്ചു വരുന്നതിന് മുന്നേ ഇതിൻ്റെ തൊട്ടടുത്തൊരു ചെറിയ അമ്പലം ഉണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചില്ലായിരുന്നോ? അവിടേക്കും കൂടെ ഒന്ന് പോകാമെന്ന് കരുതി. ഇതാണ് ആ അമ്പലം. ഒരു കുഞ്ഞ് അമ്പലമാണിത്. ഭൂതനാഥൻ ക്ഷേത്രമാണിത്. അതും കൂടെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Attingal പതിനെട്ടാം മൈലിനടുത്താണ്. ഗൂഗിൾ മാപ്പിൽ Pirapamankaadu paadashekaram എന്നടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സമയം നന്നായിട്ട് ഇരുട്ടിയായിരുന്നു. ഇനി നമ്മുടെ ഈ സ്പോട്ട് കണ്ടോ, ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തൊരു ഷോട്ടുണ്ട്, മനസ്സിൻ്റെ മണിപ്പന്തൽ എന്ന് പറഞ്ഞിട്ട്. ആ ഷോട്ട് ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ആ ലിങ്ക് അറ്റാച്ച് ചെയ്തേക്കാം. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം പറയണേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സന്ധ്യയായി തുടങ്ങി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അത് റെക്ടിഫൈ ചെയ്ത് ഇടാൻ പറ്റും. പിന്നെന്താ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.